Hello guys, welcome back to my YouTube channel. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. എനിക്കറിയില്ല ഞാൻ എത്രത്തോളം ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. But I am super happy. ഇന്ന് സൺഡേ ആണ്. പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിക്കാതെ എൻ്റെ ഫ്രണ്ട് എന്നെ കാണാനായിട്ട് ഇന്ത്യയിൽ നിന്ന് വരുന്നുണ്ട്. Guys, I am seeing her. She's my childhood best friend. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണുന്ന ഓൾമോസ്റ്റ് ഒരു ട്വന്റി ഫോർ ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞിട്ടാണ്. I am super excited. അവളുടെ ഹസ്ബൻഡ് സ്യൂറിക്കിൽ ഓൺ സൈറ്റിന് വന്നതായിരുന്നു. അപ്പോൾ അവർ ഇന്ന് മ്യൂണിക്കിൽ വരുന്നുണ്ട്. ഇന്ന് സൺഡേ ട്വന്റിയത്ത് അല്ല, ഇന്ന് സൺഡേ ട്വന്റി ഫസ്റ്റ് സെപ്റ്റംബർ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മ്യൂണിക്കിൽ ഭയങ്കര തിരക്കാണ്. ഒക്ടോബർ ഫെസ്റ്റ് ഇന്നലെ തുടങ്ങി. സെപ്റ്റംബർ ഇരുപതാം തീയതി ഒക്ടോബർ ഫെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അവര് ഇന്ന് മ്യൂണിക് കറങ്ങാനായിട്ട് വരികയാണ്.
അവർ രാവിലെ
അപ്പോൾ അവർ പതിനൊന്ന് മണിക്ക് രാവിലെ മ്യൂണിക് സെൻട്രൽ സ്റ്റേഷനിലെത്തും. അപ്പൊ ഇപ്പൊ ഇവിടെ ഒമ്പത് മണിയായി. ഞങ്ങൾ റഷ് ചെയ്യുവാണ്. ഞങ്ങൾക്കൊരു പ്ലാനിങ് ഇല്ലായിരുന്നു. പെട്ടെന്ന് ഉണ്ടായ ഒരു മീറ്റിംഗ് ആയത് കേട്ടോ. ഇന്നലെ വൈകിട്ടാണ് അവൾ മെസ്സേജ് അയക്കുന്നത്, ഞങ്ങളിങ്ങനെ മ്യൂണിക്കിൽ ഒരു ദിവസം ഉണ്ട്, നിനക്ക് വരാൻ പറ്റുമോ? അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് കാറ്ററിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ സൗപ്പ് കുട്ടിക്ക് പനിയാണ്. അപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു ഒരു കൺഫേം പറയാൻ ഞാൻ വരുമെന്ന്. പക്ഷെ രാവിലെ എനിക്ക് അവളെ കാണാതെ വയ്യ. അവൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് കുറെ വർഷമായി കണ്ടിട്ട്. അപ്പൊ അതും അവള് ഒരു ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അവൾക്ക് കിട്ടിയപ്പോൾ അവൾ എന്നോട് ചോദിച്ചു മീറ്റ് ചെയ്യാൻ പറ്റുമോ? I cannot say no. അപ്പൊ ഞാൻ പെട്ടെന്ന് റെഡിയായി. ശ്രീനേട്ടൻ വണ്ടി ചാർജ് ചെയ്യാൻ പോയിക്കാണ്. ഞങ്ങൾ മ്യൂണിക്കിലോട്ട് പോവാണ്. മ്യൂണിക്കിൽ നിന്ന് അവരെ പിക്ക് ചെയ്യും. സിന്ധു, സിന്ധുവിന്റെ സിന്ധു എന്ന് ഞാൻ വിളിക്കുന്ന ഞങ്ങൾ വിളിക്കുന്ന പേരാണ് വീട്ടില്. അവളുടെ ആക്ച്വൽ പേര് അപർണ എന്നാണ്. ഒഫീഷ്യൽ പേര് അപർണ എന്നാണ്. എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. I am super excited. So അപർണയും ആനന്ദേട്ടനും, ഹസ്ബൻഡിന്റെ പേര് ആനന്ദ ആനന്ദ് എന്നാണ്. അപ്പം ഞങ്ങൾ ആനന്ദേട്ടൻ എന്നാണ് വിളിക്കുന്നത്. പിന്നെ മോനും, രണ്ടാമത്തെ ആള്, മൂത്ത ആളില്ല, അവൻ യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ ഇവർ മൂന്നുപേരൂടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ അവരെ പോയി പിക്ക് ചെയ്യും ബാൻ സ്റ്റേഷനിൽ നിന്ന്. പിന്നെ ബാക്കി കാര്യങ്ങൾ അവർ ആക്ച്വലി ഇന്ന് അവർക്ക് രണ്ട് മണിക്ക് ബി എം ഡബ്ല്യു മ്യൂസിയത്തിൽ ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട് കാണാൻ വേണ്ടിയിട്ടുള്ള, മ്യൂസിയം കാണാൻ പറ്റ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിന് മുന്നേ അവരെ അവരെ കാണണം.
കാണണം.
അവർ അവരുടെ കൂടെ ഒക്ടോബർ ഫെസ്റ്റിലൊന്ന് പോയി പുറത്തു നിന്ന് കാണിക്കണം. വെച്ചാൽ അത് വേൾഡിലെ തന്നെ ബിഗ്ഗസ്റ്റ് ഒരു ബിയർ ഫെസ്റ്റിവൽ അല്ലേ. അപ്പൊ അവർക്ക് ഇത്രയും ദൂരം അവരിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നൊന്ന് കണ്ടിട്ട് പോകണമെന്ന് അവർക്കും ഉണ്ട്, ഞങ്ങൾക്കും ഉണ്ട്. ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് അവിടെ പോയിട്ടില്ല. അപ്പം അതും കണ്ട് അവിടെ ഒരു പാലസ് ഉണ്ട് മ്യൂണിക്കിൽ, അതും കണ്ടിട്ട് അവരെ ബി എം ഡബ്ല്യു മ്യൂസിയത്തിൽ വിട്ടിട്ടാണ് ഞങ്ങൾ തിരിച്ചു വരേണ്ടത്. ഇതാണ് ഇന്നത്തെ ഇപ്പോഴത്തെ പ്ലാൻ. ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട്. അവർക്ക് ഇനിയും വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. I don't care about that, but I am super excited. ഞാൻ എന്തായാലും ഇത് റെക്കോർഡ് ചെയ്ത് വെക്കുവാണ്. ബാക്കി കാര്യങ്ങൾ തുടർച്ച കാണാം. അപ്പോൾ ഞാൻ പോയി ഒരുങ്ങട്ടെ കേട്ടോ. ശ്രീനേട്ടൻ ശ്രീനേട്ടൻ എന്താ വണ്ടി ചാർജ് ചെയ്തിട്ട് വന്നു. ഞാൻ പെട്ടെന്ന് റെഡി ആവട്ടെ ഗൈസ്. ഒന്നിനും സമയമില്ല. ഞാൻ ചടപടേ ചടപടേന്നെല്ലാം ചെയ്യുന്നത്. എങ്ങോട്ട് നോക്കണമെന്ന് പോലും എനിക്ക് അറിയണില്ല.
ഞാനും സിന്ധുവും രാജിയും ഞ പിന്നെ പ്രീതി. ഞാൻ എൻ്റെ കൊച്ചു വർത്താനം സീരീസിനകത്ത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ലായിരുന്നു. അതിലൊരാളാണ് സിന്ധു. അപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആദ്യമേ കല്യാണം കഴിഞ്ഞ സിന്ധുവിൻ്റെ ആയിരുന്നു. അത് ഭയങ്കര ഒരു ഞങ്ങൾ ആസ് ഫ്രണ്ട്സ് പിരിയുന്നതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. വെച്ചാൽ സിന്ധു കല്യാണം കഴിഞ്ഞ് ഡയറക്റ്റ് പൂനെയിലോട്ടാണ് പോയത് ഡൽഹിയിൽ നിന്ന്. പിന്നെ അതിനുശേഷം എൻ്റെ കല്യാണമായി, പിന്നെ രാജിയുടെ കല്യാണമായി, പ്രീതിയുടെ ആയി. അപ്പോൾ ഓരോ ഫ്രണ്ട്സ് ഓരോ സ്ഥലങ്ങളിലായിപ്പോയി. സിന്ധു കുറേ നാൾ യു എസിലൊക്കെ ആയിരുന്നു. അവരിപ്പോൾ ഷിഫ്റ്റ് ആയിട്ട് വന്നു.
ചെയ്തേ.
അനന്തേട്ടൻ, അപ്പം ഏട്ടൻ ഇവിടെ ഓൺ സൈറ്റിൽ വന്നാണ് സിന്ധുവിൻ്റെ ഹസ്ബൻഡ്. അപ്പം ഞങ്ങളങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം കാണാൻ പോവാണ് ഗൈസ്.
സീനിയർ
വൈഗക്കുട്ടിയും സൗപ്പ് വരുന്നില്ല. സൗപ്പുക്കുട്ടിക്ക് പനിയാണ്. വൈഗക്കുട്ടിയാണ് വരുന്നത്. അപ്പോ അല്ല, വൈഗക്കുട്ടിയും വരുന്നില്ല. I don't know why I am talking like this, but കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ചിരിക്കുന്നത്, ഒന്ന് സന്തോഷിക്കുന്നത്.
She's so excited.
ചോക്ലേറ്റ് മേടിക്കണം. അപ്പൊ ഞങ്ങൾ പോവാൻ പോവാണ് ഗൈസ്. പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. മ്യൂണിക്കിലോട്ട് ഞാൻ എപ്പോഴും ട്രെയിനിലാണ് യാത്ര ചെയ്തിട്ടുള്ളത്. സിറ്റിക്ക് ഉള്ളിൽ ഇങ്ങനെ ഞങ്ങൾ ഡ്രൈവ് ഒന്നും ചെയ്തിട്ടില്ല. അതും ഇന്നാണെങ്കിൽ ഒക്ടോബർ ഫെസ്റ്റ് തുടങ്ങിയത് രണ്ട് രണ്ടാമത്തെ ദിവസമാണ് തുടങ്ങി തുടങ്ങിയതിന് ശേഷത്തെ. അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. കൂടാതെ ഇന്ന് സൺഡേയും കൂടാണ്. അപ്പം വീക്ക് വീക്ക് ഡേയ്സിൽ ഒക്ടോബർ ഫെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഈ വീക്കെൻഡിലായിരിക്കുമല്ലോ പോണേ. ട്രെയിനായിരിക്കും കൂടുതലും തിരക്ക്. ഊബാൻ പിന്നെ എസ് ബാൻ ഒക്കെ ആയിരിക്കും. റീജിയണൽ ട്രെയിൻസ് ഒക്കെ ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും. ആളുകൾ ആളുകൾക്ക് ഡ്രിങ്ക് ആൻഡ് ഡ്രൈവ് പറ്റാത്തത് കൊണ്ട് എനിക്ക് തോന്നുന്നു റോഡിലൊന്നും അത്ര ട്രാഫിക് കാണത്തില്ല. ബട്ട് let see. ഞങ്ങളിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് കിടക്കണം നോക്കൂ ഗൈസ്. വാവ്, ഇന്ന് നല്ല കാലാവസ്ഥയാണ്. മഴ പെയ്യാതിരുന്നാ മതി. ആ ഉച്ചയ്ക്ക് ശേഷം മഴയാ. പക്ഷെ എനിക്ക് തോന്നുന്നു അത് നമ്മുടെ ഏരിയ അല്ല, എർലാങ്കന. മ്യൂണിക്കില് മഴ ഉണ്ടെങ്കിൽ ബിയർ ഫെസ്റ്റിവൽ ഒക്കെ കൊളാവും.
ആ, അതും ചെറിയൊരു അപ്പാർട്ട്മെന്റാ. ഞങ്ങൾ ഓൺ the way ഇവിടെ ഒരു ചെറിയ ഷോപ്പിൽ നിർത്തിയതാണ്. ഇന്ന് സൺഡേ, ആ കടകളൊന്നും ഇല്ല. ഞങ്ങൾക്ക് എനിക്ക് സിന്ധുവിന് ചെറിയ ഒരു ഗിഫ്റ്റ് മേടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കിവിടെ കയറി നോക്കാം, ഇവിടെ വല്ല ഗിഫ്റ്റ്സ് ഒക്കെ ഉണ്ടോന്നേ. നമുക്ക് ജർമ്മൻ്റെ സൊവിനിയറും കൂടെ കൊടുത്താലോ? ഞാൻ കുറെ ചോക്ലേറ്റ്സ് മേടിക്കാം. അല്ലാണ്ട് പെട്ടെന്നിട്ട പ്ലാൻ ആയതുകൊണ്ട് അങ്ങനെ ഒന്നും കാണുന്നില്ല. ടോഫി മേടിക്കാം. യെസ്, ഞാൻ ഇത്രയും മേടിച്ചിട്ടുണ്ട് ഗൈസ്.
ഇതാണ് guys A N Z Arena.
ഞങ്ങൾക്ക് പാർക്കിംഗ് എങ്ങും സിറ്റിയിൽ കിട്ടിയില്ല. മ്യൂണിക് സിറ്റി ഫുൾ ക്രൗഡഡ് ആണ്. മെയിൻ സെന്റേഴ്സ് എല്ലാം പോലീസ് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുക. ആളുകൾ ബിയർ ഫെസ്റ്റിവലിന് പോകുന്ന ഭയങ്കര തിരക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പാർക്കിംഗ് ഒന്നും കിട്ട കിട്ടിയില്ല. ഞങ്ങൾ മ്യൂണിക് ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ മുന്നിൽ ആ സൈഡിൽ പാർക്ക് ചെയ്തു. അപ്പം ഞങ്ങൾ നടക്കുകയാണ് ഇംഗ്ലീഷ് ഗാർഡനിലോട്ട്. അവിടെ ഈ സർഫിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. മാൻമെയ്ഡ് ലേക്ക് മാതിരിയൊക്കെ ഉണ്ട്, അവിടെ സർഫിങ് നടക്കും. അപ്പം ഞങ്ങളിപ്പോൾ അങ്ങോട്ട് നടക്കുകയാണ്. എൻ്റെ ഫ്രണ്ടും ഹസ്ബൻഡും മോനും അങ്ങോട്ട് വരും എന്ന് പറഞ്ഞു. ഇതുവരെ കണ്ടുമുട്ടിയില്ല. ആദ്യമേ തന്നെ ലൊക്കേഷൻ ആ സൈഡിലോട്ട് ഞങ്ങൾ രണ്ട് പ്രാവശ്യം പോയി. പക്ഷേ പോലീസ് ഫുൾ റോഡെല്ലാം സിറ്റി സെൻറ്റർ ഫുൾ ബ്ലോക്ക് ആക്കിയേക്കാണ്. ഒരു വെഹിക്കിൾസും അലൗഡ് അല്ല. അപ്പോൾ വണ്ടി ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾക്ക് എന്തോ ഒരു പാർക്കിംഗ് കിട്ടി മ്യൂണിക് കോൺസുലേറ്റിന് മുന്നിൽ, ഇന്ത്യൻ കോൺസുലേറ്റിന് മുന്നിൽ. അപ്പം ഞങ്ങളിനി അവിടെ നിന്ന് അങ്ങോട്ട് നടക്കുക. എൻ്റെ ഫ്രണ്ട് അപ്പം നോക്കട്ടെ, അവിടെ പോയിട്ട് ഇനി മീറ്റ് ചെയ്യാൻ പറ്റുമോ, ഇനി വേറെ വല്ല ലൊക്കേഷനിലോട്ട് പോകണമെന്ന് നമുക്കറിയില്ല. അവർക്ക് എന്തായാലും രണ്ട് മണിക്ക് ബി എം ഡബ്ല്യു മ്യൂസിയത്തിൽ പോകണം, എത്തണം. അപ്പം ഇപ്പം സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു, പന്ത്രണ്ടരയായി. അപ്പം പെട്ടെന്ന് അവരെ മീറ്റ് ചെയ്തിട്ട് അവരെ ഞങ്ങൾക്ക് അവിടെ ഡ്രോപ്പും ചെയ്യണം. നല്ല വെയിലും ഉണ്ട്. ഞാൻ വിചാരിച്ചാ തണുപ്പൊക്കെ തുടങ്ങിയെന്ന്. എവിടെ ഇന്ന് നല്ല വെയിലാണ്. ആ എത്താറായി. ഈ കാണുന്നതാണ് ബവേറിയയിലെ നാഷണൽ മ്യൂസിയം ആട്ടോ. ഞങ്ങൾക്ക് വഴി തെറ്റി തോന്നുന്നു. ഞങ്ങള് പാർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട്. എൻ്റെ ഫ്രണ്ട് ഇപ്പം വെയിറ്റ് ചെയ്യുന്നത്. ഈശ്വര,
നല്ല പണിയാ ഈ വെയിലത്ത് നടക്കുവാണ് ഗൈസ്. ഞങ്ങക്ക് വഴി തെറ്റിയോ എന്നൊരു സംശയമുണ്ട്. ഞാൻ ഇംഗ്ലീഷ് ഗാർഡനിൽ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ പാർക്ക് ചെയ്തേന്ന് ഇംഗ്ലീഷ് ഗാർഡനിൽ എത്തണമെങ്കിൽ രണ്ട് കിലോമീറ്റർ നടക്കണം. ഞാൻ എക്സൈറ്റഡ് ആയും കൊണ്ട് അങ്ങ് നടക്കുക. നല്ല ക്ഷീണവും മേലുവേദനയൊക്കെ ഉണ്ട്. ഇന്നലത്തെ കാറ്ററിങ് കഴിഞ്ഞിട്ടുള്ള ക്ഷീണം നന്നായിട്ടുണ്ട്. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിൻ്റെ ക്ഷീണം. ക്ഷീണേട്ടനൊക്കെ രാത്രി വന്നിട്ടും നല്ല പണിയുണ്ടായിരുന്നു. ആ എനിക്ക് തോന്നുന്നു നമ്മൾ പോകുന്ന സ്ഥലം ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമാണ്. ഇല്ലെങ്കിൽ ഇന്ന് പണി കിട്ടും കേട്ടോ.
Wow. This is so huge.
यारा तेरी यारी को मैंने तो खुदा माना, याद करेगी दुनिया तेरा मेरा अफसाना।
It's a candid conversation.
അത് ആർട്ടിഫിഷ്യൽ അത്.
This is uh, behind the scenes. She is my childhood bestie, Sindhu. Aparna എന്നാണ് ഒഫീഷ്യൽ പേര്. ഞാൻ എൻ്റെ പഴയ കൊച്ചുവർത്തമാനം സീരീസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഫോട്ടോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ആ ആളാണ്.
Hi everyone.
മോനുണ്ട്, മോൻ സർഫിംഗ് കാണാൻ പോയി. ഏട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഏട്ടന് സ്ക്രീനിൽ വരാൻ. Yes, she is my best friend.
Hi, and she is my best friend. <laughs> And we are meeting after I think uh, twenty-three years.
Yes, I told Srinandan today morning that we are going to meet after twenty-three, twenty-four years. He's not ready to listen. He said, അല്ല കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
നമ്മൾ ബാംഗ്ലൂർ കണ്ടിട്ടുണ്ട്, ബാംഗ്ലൂർ കണ്ടിട്ടുണ്ട്.
നമ്മള് അല്ല, ബാംഗ്ലൂർ കണ്ടിട്ടില്ല.
നിങ്ങൾ ബാംഗ്ലൂർ വന്നിട്ടുണ്ടായിരുന്നു?
ഇല്ലില്ല, ബാംഗ്ലൂർ കണ്ടിട്ടില്ല.
ഇല്ല. Law in two thousand four or five ഞാൻ എൻ്റെ സിസ്റ്ററിനോട് അടുത്ത് പോയപ്പോൾ നിങ്ങൾ അന്ന് അവിടുന്ന് നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, കുട്ടികളൊന്നുമില്ല. അപ്പൊ നിങ്ങൾ രണ്ടുപേരും അവിടെ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. That was the last time we met.
ആ correct.
Yeah.
हाँ, footpath, ये cycle path.
हाँ हाँ
So there was this guide who knows Indian Hindi, तो he said कि वहाँ मत चलिए, साइकिलिस्ट के लिए
हाँ हाँ. तेरे भी बाल तो खुल गया ना.
बाल है ही नहीं तेरा, फिर भी ठीक है।
हाँ, मेरा तो मेरा कुछ नहीं है, मेरा तो सब चला गया, मैं तो गंजी हो रही हूँ.
मैंने इसलिए मोस्टली खुला छोड़ती हूँ ताकि लगे कि कुछ है थोड़ा।
हाँ हाँ.
आज इतना गर्मी है,
പക്ഷേ സിന്ധു അതേ കൂട്ടുണ്ട്. സിന്ധുവിന് അങ്ങനെ ഭയങ്കര മാറ്റമില്ല.
तू भी वैसी है,
ആ
सेम टू सेम। तेरे को तो मैं देखती रहती हूँ व्लॉग में, तो इसीलिए मेरे को हाँ।
ആ ഇതിലെ പുതിയതായിട്ട് തോന്നുന്നില്ല അല്ലേ?
അറിയോ?
അങ്ങനെ എന്റെ ഫ്രണ്ട് സിന്ധു, പിന്നെ ഏട്ടൻ അനന്തേട്ടനും മോനെ ഞങ്ങൾ ബി എം ഡബ്ല്യു മ്യൂസിയത്തില് ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങള് തിരിച്ചു പോവാണ്. ഞങ്ങൾക്ക് ഒത്തിരി സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊന്നും കിട്ടിയില്ല. ഹാർഡ്ലി ഒരു ഒരു മണിക്കൂർ അല്ലേ ഷിനേട്ടാ? ഒരു മണിക്കൂർ കഷ്ടി ഒരു മണിക്കൂർ. വെച്ചാ ഞങ്ങൾ അവരെ ഇംഗ്ലീഷ് ഗാർഡനിൽ വെച്ചിട്ടാ കണ്ടത്. റോഡ് ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു, മീൻസ് പോലീസ് ബ്ലോക്ക് ചെയ്തേക്കുമായിരുന്നു. വണ്ടി ഒന്നും നമുക്ക് ഉള്ളിലോട്ട് സിറ്റിയിലോട്ട് അലൗഡ് അല്ലായിരുന്നു because of the beer festival, October fest നടക്കുന്നതും കൊണ്ട്. അപ്പോൾ ഞങ്ങള് കുറെ ദൂരം പാർക്ക് ചെയ്തിട്ടാണ് നടന്നിട്ട് ഒരു കോമൺ പോയിന്റിൽ എത്തിയത്. പിന്നെ അവരും മ്യൂണിക്കിൽ I mean പുതിയതായിട്ടല്ലേ, അപ്പൊ അവർക്കും കുറെ സ്ഥലങ്ങളൊക്കെ you know കണ്ടുപിടിക്കാനും വരാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും ഫൈനലി ഞങ്ങൾ മീറ്റ് ചെയ്തു. ആ കണ്ട ഒരു സന്തോഷത്തിന് എനിക്ക് ആ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. I was more focused on meeting her. അപ്പോ ഷീനേട്ടനും ആനന്ദേട്ടനും രണ്ടുപേരും ആ മൂമെന്റ് ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അവരോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് അവരുടെ അവരുടെ വീഡിയോ എടുത്തത്. And I am so happy that you know I am seeing my friend after two decades. സിന്ധുവിന് ഒരു മാറ്റവും ഇല്ല, അതേ കൂട്ടിരിക്കണു. പിന്നെ എന്നെ അവരെന്നും കാണുന്നുണ്ടെന്ന് പറഞ്ഞു. സോ ലൈക്ക് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റും യൂട്യൂബും ഒക്കെ കാണുന്ന എൻ്റെ ഫ്രണ്ട്സ് അല്ലേ. അപ്പോ അവള് അവരെന്നും കാണുന്നതും കൊണ്ട് എനിക്ക് തോന്നുന്നു കാണാ കാണാതിരുന്ന് കാണുന്ന ഒരു ഫീലിംഗ് ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനല്ലല്ലോ, ഞാൻ അവര് സോഷ്യൽ മീഡിയയിലൊന്നും അത്ര ആക്റ്റീവ് അല്ലാത്തത് കൊണ്ട് എനിക്ക് ഞാൻ അവരെ കാണുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷം. അപ്പൊ സിന്ധുവിനൊക്കെ കണ്ടതിന്റെ ഭയങ്കര സന്തോഷത്തിലാണ്. കുറേ നേരം കൂടി ഇരിക്കണമെന്നുണ്ടായിരുന്നു, സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഞങ്ങൾ ഓൾറെഡി ലേറ്റായി ബി എം ഡബ്ല്യു മ്യൂസിയത്തിൽ എത്താൻ. വെച്ചാൽ രണ്ട് മണിക്കായിരുന്നു അവർക്ക് കയറേണ്ടത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ രണ്ട് പത്തായി. അപ്പൊ ഞങ്ങൾ അവരെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ പോവാണ്. അങ്ങനെ നല്ല ചൂടായിരുന്നു പുറത്ത്. പുറത്തെങ്ങും ഒന്ന് നിന്ന് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് സംസാരിക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ലായിരുന്നു. ഫുൾ ഓട്ട ഓട്ടം തന്നെ ഓട്ടമായിരുന്നു. പിന്നെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിരുന്ന സ്ഥലവും നല്ല ദൂരമായിരുന്നു ഞങ്ങൾ മീറ്റ് ചെയ്ത സ്ഥലത്തു നിന്ന്. അപ്പൊ ഞങ്ങൾക്ക് കുറെ നടക്കാനുണ്ടായിരുന്നു. എന്തായാലും കൂടിയിരുന്ന് ഭക്ഷണമൊന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. പെട്ടെന്ന് കണ്ടു, കുറെ എന്തൊക്കെയോ സംസാരിച്ചു. ഇനിയും ഞങ്ങള് ഞങ്ങൾക്കൊരു you know Delhi ഫ്രണ്ട്സിന്റെ എല്ലാം കൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിനകത്ത് ഞങ്ങളെ പഴയ സ്കൂൾ ഫ്രണ്ട്സും പിന്നെ ഞങ്ങളുടെ സെക്ടർ, ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഫരീദാബാദ് സെക്ടറിലെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ലേഡീസ് എല്ലാം കൂടെ എപ്പോഴെങ്കിലും ഒന്ന് മീറ്റ് ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഡൽഹി you know എല്ലാവരും ഇന്ത്യയിലുള്ളപ്പോഴേ അത് നടക്കുള്ളൂ. അപ്പോ അങ്ങനെ ഒരു റീയൂണിയൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നോക്കട്ടെ എത്രത്തോളം നമുക്ക് അടുത്ത വർഷം പ്ലാൻ ചെയ്താൽ സക്സസ്ഫുൾ ആവുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും I am super happy. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു സന്തോഷം എനിക്ക് ഫീൽ ചെയ്തത്. എനിവേസ്, അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ ഹൈപ്പും ചെയ്യണം കേട്ടോ. നല്ല ക്ഷീണമുണ്ട്, നല്ല വെയിലാണ്. ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കണം. ഇപ്പം സമയം രണ്ടര. ഞങ്ങൾ വീട്ടിലെത്തുന്നത് ഒരു നാലര അഞ്ച് മണിയാവും. പോകുന്ന വഴിക്ക് വണ്ടി ചാർജ് ചെയ്യണം, എന്നിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും നന്നായിട്ടിരിക്കുക. Take care and have a wonderful Sunday. Bye.